വലിയ സംഗീതജ്ഞനെന്ന ഭാവം ഒട്ടുമില്ലാതെ വലിയൊരു സുഹൃത്ത് വലയം കാത്തുസൂക്ഷിച്ച വ്യക്തിയായിരുന്നു പി ജയചന്ദ്രൻ എന്ന് നടൻ രാമു. സിനിമയിലെ ആദ്യകാലത്ത് സഹോദര തുല്യമായ സ്നേഹമാണ് എല്ലാവരോടും അദ്ദേഹത്തിനുണ്ടായിരുന്നതെന്നും തനിക്ക് ജ്യേഷ്ഠന്റെ സ്ഥാനമായിരുന്നു പി ജയചന്ദ്രനെന്നും അദ്ദേഹം ഓർത്തെടുത്തു.
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനൊരു വാർത്ത വന്നത്. മലയാള സിനിമയിൽ ദാസേട്ടൻ്റെയും ജയേട്ടൻ്റെ ഒരു കാലഘട്ടം തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് ജയേട്ടനായിട്ട് എൺപത്തി മൂന്ന് മുതൽ അടുപ്പാണ്. മദ്രാസിൽ ചെന്ന മുതൽ. അന്ന് അദ്ദേഹം മദ്രാസിലാണ് താമസിച്ചത്. ഒരു സഹോദര തുല്യമായിട്ടുള്ള സ്നേഹമായിരുന്നു ഞങ്ങൾ തമ്മിൽ. പിന്നെ മാത്രമല്ല, ഇപ്പം ഞങ്ങൾ രണ്ടുപേരും താമസിക്കുന്നത് കുറേ കാലമായിട്ട്, പത്തിരുപത് കൊല്ലമായിട്ട് തൃശ്ശൂരിലാണ്. അപ്പം എല്ലാ ചടങ്ങുകളിലും ഞങ്ങൾ ഒരുമിച്ചുണ്ടാവാറുണ്ട്, കാര്യങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അസുഖങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടെന്നറിയാം, പക്ഷെ എന്നാലും പെട്ടെന്ന് ഇങ്ങനൊരു വിയോഗം ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്.